ദേ ഹൈവേ സൈഡിൽ ഒരു 4 BHK വീട് വേണം. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട്, സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചത്. ഇഷ്ടം പോലെ സ്ഥലം. വീടിൻ്റെ ലുക്ക് കണ്ട, ഈ ലുക്കിനെല്ലാവരും ലൈക്ക് അടിച്ച് ഈ വീടിനൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാണ്ടിരിക്കരുത്. കാരണം അത്രയും നല്ല വീടാണ്. കാരണം ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടൊന്നുമല്ല, സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച വീടാണ്. അതാണ് ഇത്രയും സ്ഥലവും ഇത്രയും സൗകര്യമൊക്കെ. കാരണം മുറ്റത്തിന് ഇഷ്ടം പോലെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. റംബൂട്ടാനും മാവും പേരയും പ്ലാവും എല്ലാം ഉണ്ട്. ഇത് മുറ്റത്ത് വറ്റാത്തൊരു കിണറുണ്ട്. എന്തെല്ലാം സൗകര്യമാണ്. അപ്പോൾ ഈ വീടിനൊക്കെ നിങ്ങളൊരു ലൈക്ക് അടിക്കാതിരിക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ എല്ലായിടത്തും ഇപ്പോൾ കുറേ വില കുറഞ്ഞതും കൂടിയതുമായ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണണമെങ്കിൽ കാണാം. അങ്ങനെ എല്ലാ ടൈപ്പുള്ള വീടും നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. ഇതേണ്ട എന്താ ഒരു സെറ്റപ്പ്, അതേ തെങ്ങ് അല്ല വലിയൊരു പ്ലാവ്. അപ്പോൾ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ബസ് റൂട്ടാണിത്. ഒരുപാട് ബസ്, ഇതേ ബസ് പറഞ്ഞപ്പോൾ തന്നെ പോകണുണ്ടോ, ഒരു 10-100 ചിലാൻ ബസ് ഓടുന്ന റൂട്ടാണത്. ഇതേണ്ടതേ എന്താ ഒരു ലുക്ക് വീടെന്ന് നോക്കി കണ്ടോ, രണ്ട് പാളി ജനലും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ടോ, ഫർണിച്ചർ എല്ലാം നിങ്ങൾക്ക് തരും. ഫർണിച്ചറിന് പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ വിലയും കൂടി കൊടുക്കേണ്ടി വരും കേട്ടോ. വലുതായിട്ടൊന്നും അവർ ചോദിക്കൂല. ഇവിടെ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വീടാണ്. എന്താ ഒരു സെറ്റപ്പ് നോക്കി. അത് സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചേക്കണ, അത്രയും ക്വാളിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചേക്കണം. കണ്ടാ അത്യാവശ്യം എല്ലാ ഫർണിച്ചറും ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും അത്. ഇവിടെ കബോർഡ് കാര്യങ്ങൾ, കാരണം ഇവരുടെ ഫ്ലാറ്റിലെ ആവശ്യത്തിന് ഫർണിച്ചർ ഉണ്ട്. പിന്നെ ഈ ഫർണിച്ചറും കൂടെ അവിടെ കൊണ്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഈ ഫർണിച്ചർ അവിടെ കൊണ്ട് കൊടുക്കണം. അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം എടുക്കുള്ളൂ, ബാക്കി ഉള്ളതെല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനെ നിങ്ങൾ നേരിട്ട് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ വില പറഞ്ഞാൽ മതി. ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. അതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് നോക്കി, കംപ്ലീറ്റ് തടിപ്പണിയുണ്ട്. കബോർഡും കാര്യങ്ങളെല്ലാനും, ഒന്നും MDFും അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല. ഇതെല്ലാനും തടിയിലാണ് ചെയ്തേക്കണം. ഞാൻ പറഞ്ഞ സ്വന്തം നല്ല ഗ്രാൻഡായിട്ട് പണിത വീടാണിത്. 3000 സ്ക്വയർ ഫീറ്റാണ് വീട്. 4 attached bedroom. ഇത് ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. ഇതുണ്ടോ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം ഇവിടെ ഒരാളെ ഉള്ള കാരണം അവരധികം യൂസിങ് ഇല്ലല്ലോ. ബാക്കി എല്ലാവരും വിദേശത്താണ്, ഇവർ മക്കളെല്ലാവരും വിദേശത്താണ്. അപ്പോൾ പിന്നെ ഇതങ്ങനെ യൂസ് ചെയ്യില്ല. ഇവരും ഇവിടുത്തെ മാഡവും സർവൻറ്റും മാത്രമേ ഉള്ളൂ ഇവിടെ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിനാണെങ്കിൽ ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ TV-യും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതുണ്ട് അതിൻ്റെ കബോർഡ്. നിങ്ങൾക്ക് വേറെ ഇതിൻ്റെ അകത്ത് വലുതായിട്ടൊന്നും വാങ്ങിക്കേണ്ടി വരില്ല. ഇതിനകത്താണെങ്കിൽ ടബും കാര്യങ്ങളൊക്കെ ഉള്ള ബാത്റൂം വേണ്ട, അത്യാവശ്യം വലിപ്പമുള്ള ബാത്ത് ടബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ബാത്റൂമാണത്. പിന്നെ തൊട്ടിപ്പുറത്ത് നിങ്ങളുടെ ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ന്യൂ മോഡലൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും സെറ്റായി. ഡൈനിങ് ടേബിള് കാര്യങ്ങൾ, ഇതിൻ്റെ സൈഡിലായിട്ട് നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് കാണുന്നുണ്ട് അവിടെ നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഒരു വീടാണ് ഇത്. ശരിക്കും 11,650 സ്ഥലം വരുന്നത്. പിന്നെ 3000 സ്ക്വയർ ഫീറ്റ് വീട്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂം, കിച്ചണൊക്കെ ഉണ്ടോ. കിച്ചണൊക്കെ ഇപ്പോഴും നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഇരിക്കണേണ്. കാരണം എല്ലാം തടിപ്പുണ്ട്, നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തേക്കണ എല്ലാം സെറ്റാണ്. ഫ്രിഡ്ജ് വരെ ഇവിടെ ഉണ്ട്. ഒന്ന് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഓന് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ളൊരു വീടാണ്. അപ്പം ഇതിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കോടി രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലുവ പെരുമ്പാവൂർ റൂട്ടിലാണ് കേട്ടോ. ആലുവയിൽ നിന്ന് കുറച്ചേ ഉള്ളു. ആലുവയിൽ നിന്ന് ഏതാണ്ട് 3 കിലോമീറ്റർ ആയിട്ടേ ഉള്ളത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടു കേട്ടോ. ഇതാണ് മുകളിലത്തെ ഹാള് വന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടുകൾ വിൽക്കാനുണ്ടെങ്കിൽ, ന്യായമായ വിലക്ക് വീട് വിൽക്കാനുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എന്താ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്, തുണിയൊക്കെ അലക്കാനും ഉണക്കാനും. അവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ഇതിലും അത്യാവശ്യം കബോർഡും അലമാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ബാത്റൂം ഉണ്ട്. ഇതൊക്കെ ഒന്നും ഉപയോഗിച്ചിട്ടേ ഇല്ലെന്നുണ്ട് കേട്ടോ. അത്രയും ഇതായിട്ട് കിടക്കണ ഇപ്പോഴും. കാരണം മുകളിലോട്ടൊന്നും അങ്ങനെ കയറാറില്ലെന്നാണ് പറഞ്ഞത്. കാരണം അതിൻ്റെ ആവശ്യം വന്നിരുന്നില്ല. കാരണം താഴത്തെ ഒരു ബെഡ്റൂം മാത്രം ഉപയോഗിക്കണുള്ളത്. ഇതിന് ഇവിടെ നിങ്ങളുടെ ഓപ്പൺ ഏരിയ, ഇവിടെയാണ് നമ്മൾ അലക്കലും ഉണക്കലൊക്കെ ഈ ഏരിയയിലാണ്. ഇത് കണ്ടോ, നല്ല വിശാലമായ ഏരിയ. ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തിട്ടേക്കണ കാരണം മഴ പെയ്താലും കുഴപ്പമൊന്നുമില്ല, കാറ്റ് കൊണ്ട് ഉണങ്ങിക്കോളും. നല്ല പോഷ് ഏരിയ വേണ്ട, ചുറ്റിലുമൊക്കെ നല്ല അടിപൊളി വീടുകളാണ്, ഒരു ശല്യവുമില്ലാത്ത ഏരിയ. ഇതേ നാലാമത്തെ ബെഡ്റൂം. എൻ്റെ ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ? എല്ലാനും വലിയ ബെഡ്റൂമാണ്, എല്ലാനും ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമല്ല. അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ എല്ലാനും.
അതിൻ്റെ ബാത്റൂം, 4 ബെഡ്റൂമുള്ള 4 അറ്റാച്ച്ഡ്, ഇത്രയൊക്കെ സെറ്റപ്പാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താം. കണ്ടോ, ഇപ്പോഴും ആ സ്റ്റെയർ കേസിൻ്റെയൊക്കെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ കണ്ട. ഇവിടെ ഒരു കബോർഡുണ്ട്. ഒരു പോറൽ പോലും ഇപ്പോഴും പറ്റിയിട്ടില്ലെന്നുള്ളതാണ്. അതാണ് ഈ വീടിൻ്റെ സെറ്റപ്പ്. ഇതാണ് ബാൽക്കണി ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ വണ്ടിയും കാര്യങ്ങളൊക്കെ പോണത് കാണാം. കണ്ടോ, സൈഡിലൊക്കെ നല്ല നല്ല വീടുകളാണ്, എല്ലാം നല്ല പോഷ് വീടുകളാണ്. കണ്ടോ, അപ്പുറത്തെ വീടുകളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ നല്ലൊരു ഏരിയ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയറസ്റ്റ് തന്നെ എല്ലാ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ പോലും അധികം ദൂരമൊന്നും പോകണ്ട. ഇത് ഹൈവേ തന്നെ, നേരെ ഹൈവേ തന്നെ. അതായത് ഞാൻ പറഞ്ഞില്ലേ, 10-100 ചില്ലാൻ വണ്ടി ഓടണ, അത് പ്രൈവറ്റും KSRTC എല്ലാം ഓടണ റൂട്ടാണ്. ആ റൂട്ട് അതിൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഈ വീട്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു സെറ്റപ്പ്. ഇത്രയും നല്ലൊരു വീടും കാണാൻ എന്ത് ഭംഗിയാണ്. ഇപ്പോഴും നല്ല ഗ്രാൻഡായിട്ടിരിക്കും. നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ മനസ്സിലാവും, ഒരു പോറൽ പോലും ഇല്ലെന്നുള്ളത്. കണ്ടോ, ഈ നിൽക്കണൊക്കെ റംബൂട്ടാനും മാവും പ്ലാവും പേര, രണ്ട് മാവ്, റംബൂട്ടാൻ രണ്ടെണ്ണം. അതേ പിന്നെ തൊട്ടപ്പുറത്ത് വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്. മുറ്റത്ത് തന്നെ കിണർ. ഇത്രയും സെറ്റപ്പൊക്കെ ഉള്ള വീടാണത്. പിന്നെ ഈ വിധ കൊടുത്ത വീടൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമില്ലെന്നുള്ളതാണ്. കാരണം എല്ലാ സൗകര്യവും അടുത്തുണ്ട്. നമുക്ക് ആലുവയിലോട്ടൊക്കെ ഒരു 3-4 കിലോമീറ്റർ ഉണ്ട്, 3-3.5 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടോ, വെൽ വാട്ടർ, നല്ല ശുദ്ധജലം കിട്ടുന്ന കിണർ. കാരണം നമ്മൾ ആഗ്രഹിച്ച എല്ലാ സെറ്റപ്പും. ചാരുപടി വരെ ഉണ്ട് സിറ്റ് ഔട്ടിൽ. ഇവിടേക്ക് ഇരുന്ന് വർത്തമാനം പറയാനും കാര്യങ്ങളൊക്കെ അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. കണ്ടോ, ഫുള്ള് ഈ ആകപ്പാടെ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഈ മതിലിനൊക്കെ ഇത്തിരി പെയിൻ്റ് അടിക്കണം. അത് ഇവർ മഴ കഴിഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി ഇരിക്കണായിരുന്നു. കണ്ടോ, തെങ്ങ് കണ്ടോ, തെങ്ങ് കണ്ട അപ്പുറത്തേക്കാണ് വലിയൊരു പ്ലാവാണ്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതിന് ഇവിടെ. ഇതുണ്ട്. ഇത് ഈ സൈഡൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് സെറ്റ് ചെയ്യണ്ട. ബസ് പോകണണ്ട.